അപ്പോൾ ഇതാണ് നമ്മുടെ തഡോബ അന്ധാരി ടൈഗർ റിസർവ് ഇതിന്റെ മൊഹാർലി ഗേറ്റ്. അതായത് കോർ സോണും ബഫർ സോണും രണ്ട് സോണിലായിട്ടാണ് സഫാരി ഉണ്ടാവുക. ഇത് കോർ സോണിലെ മെയിൻ ഗേറ്റാണ്, മൊഹാർലി ഗേറ്റ് എന്ന് പറയും. കഴിഞ്ഞ വർഷം ഇതിന്റെ വർക്ക് കിടക്കായിരുന്നു. ഈ വർഷം വന്നപ്പോഴേക്കും എല്ലാം വർക്ക് കഴിഞ്ഞ് ഗംഭീരമായിട്ടുണ്ട്. ഇവിടെ കണ്ടോ, തഡോബ അന്ധാരി ടൈഗർ റിസർവ്, ഫോറസ്റ്റ് മിനിസ്റ്ററുടെ ബോർഡും കാര്യം ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇതിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. Parking area, auditorium, rest room, souvenir shop, private parking area. പിന്നെ ദാ അവിടെ കുറേ ജിപ്സികൾ കാണാം സഫാരിക്ക് പോകുന്നത്. കഴിഞ്ഞ വർഷം ഇതൊരു ഒഴിഞ്ഞ പറമ്പായിരുന്നു, ഒരു ഗ്രൗണ്ട് മാതിരിയായിരുന്നു. ഇത്തവണ അത് നല്ല ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ നമുക്ക് കയറുമ്പോൾ തന്നെ ഇതാ ടൈഗറിന്റെ വിത്ത് കബ്, മൂന്ന് കബ്സും ഫീമെയിൽ ടൈഗറിന്റെ ഒരു സ്റ്റാച്ചു കാണാം. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെയാണ് നമ്മൾ സഫാരി മെയിനായിട്ട് പോയിരുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞത്.